ഇത് ആദർശിൻ്റെയും നയനയുടെയും അവസാന കൂടിക്കാഴ്ച. ആദർശും നയനയും വേർപിരിയുന്നു. patharamattu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ആദർശും ആ ക്ഷേത്രത്തിൽ വന്ന നയനയെ കണ്ടുമുട്ടുന്ന രംഗം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കാണുന്നത്. ശേഷം നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ ആദർശിനെ കുറേ വഴക്ക് പറയുന്നതൊക്കെ കാണുവാൻ സാധിക്കും. പിന്നീട് നമ്മുടെ അനന്തപുരിയിൽ ചെന്ന ശേഷം നമ്മുടെ ആദർശിൻ്റെ അടുത്ത് നമ്മൾ നയനെ അപ്പോഴും കാണുന്നില്ല. നയന അനന്തപുരിയിലേക്ക് പോയോ അല്ലെങ്കിൽ തിരികെ അവളുടെ വീട്ടിലേക്ക് പോയോ എന്ന് നമ്മളും പ്രൊമോയിൽ കാണിക്കുന്നില്ല. ആദർശിനെ മുത്തശ്ശൻ വഴക്ക് പറയുന്നൊരു രംഗം മാത്രമാണ് അനന്തപുരിയിൽ ചെല്ല ചെന്ന ശേഷവും കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ല, ഞങ്ങളുടെ കാലശേഷം നീ അവളെ തള്ളിക്കളയും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് അവൾക്കിപ്പോൾ ഉള്ളത്. അത് നീ എങ്ങനെ തിരുത്തും, നീ ഇത്ര ദുഷ്ടനാണോ എന്നൊക്കെ നമ്മുടെ ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുന്നതും ഇതൊക്കെ കേട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ ആ ഒരു നെഞ്ചുനീറുന്ന വേദനയോടെ നിൽക്കുന്ന ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി ആദർശ് എന്തായിരിക്കും ഇനി ചെയ്യുവാൻ പോകുന്നത്? ഇനി മനസ്സ് തുറന്ന് നയനയെ സ്നേഹിക്കുമോ അല്ലെങ്കിൽ നയനെ വേണ്ടാന്ന് വയ്ക്കുമോ? ഇവരുടെ അവസാന കൂടിക്കാഴ്ചയാകുമോ ഇത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.